إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ ആരാണ് നമ്മുടെ രക്ഷിതാവ് എന്ന് തിരിച്ചറിയുന്നതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ആ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മേൽ ബാധ്യതയാകുന്ന വിഷയത്തെ സംബന്ധിച്ചും അതിൻ്റെ അനന്തരഫലം എന്താണ് എന്നതിനെ സംബന്ധിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അറിയുക, നമ്മുടെ രക്ഷിതാവ് അള്ളാഹുവാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന റബ്ബകുമുല്ലാഹ്, നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാകുന്നു. ആരാണവൻ? അല്ലദീ ഖലഖ السماوات വൽ അർദ ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുദബ്ബിറുൽ അംർ. 6 ദിവസങ്ങളിലായി ആകാശങ്ങളെയും ഭൂമിയെയും അവൻ സൃഷ്ടിക്കുകയും പിന്നീട് അവൻ അർശിൽ ഇസ്തിവാ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. യുദബ്ബിറുൽ അംർ, ഈ മഹാപ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അവനാകുന്നു. അപ്പോൾ ആകാശങ്ങളെയും ഭൂമിയെയും സകല ചരാചരങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മുദബ്ബിറുൽ ആലം അവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
നാം കാണുന്ന സമസ്ത ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും അവയ്ക്ക് വ്യക്തമായ മാർഗദർശനം നൽകുകയും ചെയ്തവനും അള്ളാഹുവാകുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ രക്ഷിതാവ് എല്ലാറ്റിനും അതിൻ്റേതായ സൃഷ്ടിപ്പ് നൽകുകയും അവർക്കെല്ലാം മാർഗദർശനം നൽകുകയും ചെയ്തവനാകുന്നു. ജീവനുള്ള വസ്തുക്കൾക്കും അല്ലാത്തവക്കും എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളേണ്ടത് എന്ന വ്യക്തമായ മാർഗദർശനം അള്ളാഹു നൽകി. ആ മാർഗദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെറുതും വലുതുമായ സകല പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും നിലകൊള്ളുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നു. അതിനപ്പുറത്ത് മനുഷ്യനെ പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാതികും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസ് ദാലികുമുല്ലാഹു റബ്ബുക്കും. നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ മൂന്ന് ഇരുട്ടുകൾക്കുള്ളിൽ ഒരു സൃഷ്ടിക്ക് ശേഷം മറ്റൊരു സൃഷ്ടി എന്നുള്ള നിലക്ക് ഘട്ടം ഘട്ടമായി നിങ്ങളെ വളർത്തിയവൻ അള്ളാഹുവാകുന്നു. ഗർഭാശയത്തിലേക്ക് സ്രവിക്കപ്പെട്ട നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയ മനുഷ്യ കുഞ്ഞെന്ന മഹാത്ഭുതമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭാശയത്തിൽ വളർത്തുന്നു. അതാരാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദാലികുമുല്ലാഹു റബ്ബുക്കും, അതാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർദ ഖറാറൻ വസ്സമാഅ ബിനാഅ വസവ്വറകും ഫഅഹ്സന സുവറകും വറസഖകും മിനത്തയ്യിബാത്ത് ദാലികുമുല്ലാഹു റബ്ബുക്കും. ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലമാക്കി ഒരുക്കിയവൻ, ഉപരിലോകത്തെ നിങ്ങൾക്ക് മേൽപ്പുരയാക്കി തന്നവൻ, നിങ്ങളെ രൂപപ്പെടുത്തുകയും ഇതര സൃഷ്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറ്റവും മനോഹരമായ രൂപം നിങ്ങൾക്ക് നൽകുകയും ചെയ്തവൻ അതാരാണെന്നറിയാമോ? ദാലികുമുല്ലാഹു റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവാണ് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തെയും നമ്മെയും സൃഷ്ടിച്ചവനായ രക്ഷിതാവാകുന്നു. ആ റഹ്മാനായ റബ്ബ് സൃഷ്ടികളോട് അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ്. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവ്, നേരത്തെ പറഞ്ഞ ആ റബ്ബ് നിങ്ങളോട് പരമമായ ദയ കാണിക്കുന്നവനും കനിവ് കാണിക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാകുന്നു. സൃഷ്ടികളോട് അങ്ങേയറ്റം റഹ്മത്തുള്ള അർ-റഹ്മാൻ അർ-റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. അവൻ്റെ റഹ്മത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നിലകൊള്ളാൻ സാധിക്കും? ഖുൽ മൻ യഖ്ലഉകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ.
പരമകാരുണ്യകനായ ആ അള്ളാഹുവല്ലാതെ രാവും പകലും നിങ്ങളെ സംരക്ഷിക്കുന്നത് ആരാണ്? നിങ്ങൾക്കുള്ള ഉപജീവനം നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? നിരന്തരമായി നിങ്ങളുടെ ശ്വാസത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? നിങ്ങൾക്കാവശ്യമായ വായുവും വെള്ളവും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എല്ലാം ഒരുക്കിത്തരുന്നവൻ ആരാണ്? അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യദുല്ലാഹി മൽആ ലാ തഗീലുഹാ നഫഖത്തുൻ സഹ്ഹാഉൽ ലൈലി വന്നഹാർ. അള്ളാഹുവിൻ്റെ ഇരു കൈകളും നിറഞ്ഞു നിൽക്കുന്നു, അത് ചെലവഴിക്കും തോറും ഒരു കുറവും വരുന്നില്ല. രാവു പകലൊരുപോലെ അവൻ സൃഷ്ടികൾക്ക് വേണ്ടി ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ സൃഷ്ടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സൃഷ്ടികളോട് റഹ്മത്ത് കാണിക്കുന്നവനാണ് അള്ളാഹു. അവൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചാൽ ഒരിക്കലും നമുക്ക് സാധ്യമല്ല. ആ റഹ്മത്തിൻ്റെ ഭാഗമാണ് മാർഗദർശനമായും കാരുണ്യമായും വേദഗ്രന്ഥവും ഈ മഹത്തായ ഇസ്ലാം എന്ന മതവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. ഹാദാ ബസായിറു മിർ റബ്ബിക്കും വഹുദൻ വറഹ്മത്തുൽ ലിഖൗമി യുഅ്മിനൂൻ. ഇതാ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകൾക്ക് തുറവി നൽകുന്ന ഒരു വേദഗ്രന്ഥം. വഹുദൻ, ഇത് മാർഗദർശനമാണ്. വറഹ്മ, ഇത് കാരുണ്യമാണ്. നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു നിങ്ങളോടുള്ള കാരുണ്യം കാരണത്താൽ കാരുണ്യമേറിയ ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് തികഞ്ഞ ഉൾക്കാഴ്ച നൽകുന്ന ഗ്രന്ഥമാണത്. ആ ഗ്രന്ഥം നിങ്ങളെ ഏറ്റവും ശരിയായ വഴികളിലേക്ക് മാർഗദർശനം നടത്തുന്നു. ആ വേദഗ്രന്ഥത്തെ മുറുകെ പിടിക്കണം എന്നാണ്. അള്ളാഹുവിന്റെ നിഅമത്താണ് ഇസ്ലാം എന്ന മതം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ആ മതത്തിൽ പ്രശ്നങ്ങളില്ല, ആ മതത്തിൽ പ്രയാസങ്ങളില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഈ മതത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതെന്തുകൊണ്ടെന്നാൽ ദാലിക തഖ്ഫീഫും മിർ റബ്ബിക്കും വറഹ്മ. നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു നിങ്ങൾക്ക് ലഘൂകരിച്ച് തന്നതാണ്. ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ലഘുവാക്കി തന്നിരിക്കുന്നു. എന്നിട്ടും ആ മതമനുസരിച്ച് ജീവിക്കുന്നതിൽ ആർക്കെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ പൊറുക്കാനും ആ റബ്ബ് തയ്യാറാണ്. വഅനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്. അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങുക, അവനെ അനുസരിക്കുക, അവൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുവാൻ തയ്യാറാവുക. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും.
വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ്. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ മത്സരിച്ച് മുന്നേറുക, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും. ഇപ്രകാരം മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന് മാർഗദർശനം നൽകുകയും ആ മാർഗദർശനം അനുസരിച്ച് ജീവിക്കുന്നതിൽ അവന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ ഒരു രക്ഷിതാവായ റബ്ബാണ് നമ്മുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് മനസ്സിലാക്കുക. ആ റഹ്മാനായ റബ്ബിനെ തിരിച്ചറിഞ്ഞ് അവനുള്ള അവകാശങ്ങൾ നൽകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അക്കാര്യത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് രക്ഷിതാവ് എന്നറിഞ്ഞാൽ പിന്നെ നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദാലികുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂഹു. അങ്ങനെയുള്ളവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. അവന് എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവാണ്. അവനല്ലാതെ മറ്റു ആരാധ്യന്മാർ നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഫഅബ്ദൂഹ്, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യൂ. അള്ളാഹു രക്ഷിതാവാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവല്ലാത്ത ഒരു സൃഷ്ടിക്കും ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഒരു നബിയെയും ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഒരു വലിയനെയും ഒരു കല്ലിനെയും ഒരു മരത്തെയും ആരാധിക്കാൻ പാടില്ല. ആരാധന അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ പൂർവ്വപിതാക്കളെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ട് റഹ്മാനായ റബ്ബിന് മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. ആ ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാകുന്നു ഇബാദത്ത്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്കുത്തരം നൽകാം. റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. അല്ലാത്തവരോ, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴിതെറ്റിപ്പോയവർ വേറെ ആരുണ്ട്? ഖിയാമത്ത് നാൾ വരെ അവർ ഉത്തരം നൽകുകയില്ല. ഇവർ പ്രാർത്ഥിക്കുന്നത് അവർ അറിയുന്നു പോലുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന ഇന്ന റബ്ബി ഖരീബും മുജീബ്, എൻ്റെ രക്ഷിതാവായ അള്ളാഹു ഖരീബാണ്, മുജീബാണ്, ഉത്തരം നൽകുന്നവനാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. അങ്ങനെ ആ റബ്ബിനെ ആരാധിച്ചാൽ അതുല്യമായ ഒരു നേട്ടമുണ്ട്. എന്താണത്? ഇഹത്തിലും പരത്തിലുമുള്ള വമ്പിച്ച നിർഭയത്വമാണത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങേയറ്റം നിർണായകമായ ഒരു ഘട്ടത്തിൽ ചെങ്കടൽ മുന്നിൽ, ഫിർഔൻ പിറകിൽ, എന്താ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്? ഖാല കല്ല ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ. എൻ്റെ കൂടെ എൻ്റെ രക്ഷിതാവുണ്ട്, എന്നെ രക്ഷിക്കാമെന്ന് ബാധ്യതയേറ്റ എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട്, അവനെനിക്ക് വഴി കാണിച്ചു തരും എന്ന ആ സമാധാനത്തിൻ്റെ വാക്ക് ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് സമാധാനമടയാൻ അത്തരം ആളുകൾക്ക് സാധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം അധിക സന്ദർഭങ്ങളിലും ഇങ്ങനെയായിരുന്നു: റദീതു ബില്ലാഹി റബ്ബാ, എൻ്റെ രക്ഷിതാവായി ഞാൻ എൻ്റെ റബ്ബിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് എന്നെ സംരക്ഷിക്കാൻ, എന്നെ സഹായിക്കാൻ എൻ്റെ റബ്ബ് മതി എന്ന തീരുമാനമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നത്. അതോടൊപ്പം അത്തരം ആളുകൾ മരണപ്പെടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് രക്ഷിതാവ് അല്ലാഹുവാണെന്ന് പറയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾ മരണപ്പെടുന്ന സമയത്ത് കൂട്ടം കൂട്ടമായി മലക്കുകൾ ഇറങ്ങി വന്നിട്ട് അവരോട് പറയും, നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട, നിങ്ങൾ സങ്കടപ്പെടുകയേ വേണ്ട, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. കാരണം രക്ഷിതാവായ അള്ളാഹുവിനെ തിരിച്ചറിയുകയും ആ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയും ചെയ്ത നിങ്ങൾക്ക് സ്വർഗമാണ് എന്ന സന്തോഷ വാർത്ത കേട്ടുകൊണ്ട്, സ്വർഗം കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാനുള്ള ഭാഗ്യം അത്തരം ആളുകൾക്കാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ആ റഹ്മാനായ റബ്ബിനെ വാഴ്ത്തുക. സുബ്ഹാന റബ്ബിയൽ അളീം, അത്യുന്നതനായ എൻ്റെ രക്ഷിതാവ് മഹത്വമേറിയവനാണ്. സുബ്ഹാന റബ്ബിയൽ അലാ, മഹത്വമേറിയ ഉന്നതനായ എൻ്റെ റബ്ബ് പരമപരിശുദ്ധനാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു പ്രതാപത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു അവൻ പരമപരിശുദ്ധനാണ്. ആ റഹ്മാനായ റബ്ബിന്റെ ഏകത്വത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത മഹാന്മാരായ പ്രവാചകന്മാരുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ. സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാകുന്നു. ആ റഹ്മാനായ റബ്ബിനെ തിരിച്ചറിഞ്ഞ് അവൻ ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കണം എന്ന് ഞാൻ എന്നെയും നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وصحبه أجمعين، والحمد لله رب العالمين.